നിർണായക വെളിപ്പെടുത്തലുമായി സിഐഎയുടെ മുൻ ഉദ്യോഗസ്ഥൻ. ഭീകരവാദ പ്രതിരോധ വിഭാഗത്തിന്റെ പാകിസ്ഥാനിലെ തലവനായിരുന്ന ജോൺ കിരിയാക്കോയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. 15 വർഷം ജോൺ സിഐഎയുടെ ഭാഗമായിരുന്നു. വാർത്താ ഏജൻസിയായ ANIയോടാണ് ജോൺ കിരിയാക്കോയുടെ വെളിപ്പെടുത്തൽ. അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദൻ തോറാബോറ മലനിരയിൽ നിന്ന് രക്ഷപ്പെട്ടത് സ്ത്രീവേഷത്തിലാണെന്നാണ് സിഐഎ മുൻ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. യുഎസിൽ ഭീകരാക്രമണം ഉണ്ടായി ഒരു മാസത്തിന് ശേഷമാണ് അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയതെന്ന് ജോൺ പറഞ്ഞു. ആ കാലയളവിൽ അഫ്ഗാനിലെ സാഹചര്യങ്ങളെക്കുറിച്ച് US സൈന്യം പഠിച്ചു. പിന്നീടാണ് അഫ്ഗാന്റെ തെക്കും കിഴക്കുമുള്ള അൽ ഖ്വയ്ദ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. 2001 ഒക്ടോബറിൽ ലാദൻ തോറാബോറ മലകളിൽ ഉണ്ടാകുമെന്നായിരുന്നു യുഎസിന്റെ വിലയിരുത്തൽ. അന്ന് സൈനിക കമാൻഡറുടെ ദ്വിഭാഷിയുടെ ഇടപെടലാണ് ലാദന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയതെന്നാണ് ജോൺ പറയുന്നത്. സൈന്യത്തിന്റെ കമാൻഡറുടെ ദ്വിഭാഷി യഥാർത്ഥത്തിൽ US സൈന്യത്തിൽ നുഴഞ്ഞു കയറിയ ഒരു അൽ ഖ്വയ്ദ പ്രവർത്തകനായിരുന്നു. ഇക്കാര്യം തങ്ങൾ അറിഞ്ഞില്ലെന്നും അദ്ദേഹം പറയുന്നു. ബിൻ ലാദനെ വളഞ്ഞു എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. മലയിറങ്ങി വരാൻ ഞങ്ങൾ അയാളോട് ആവശ്യപ്പെട്ടു. പ്രഭാതം വരെ സമയം തരാനാണ് അയാൾ ആവശ്യപ്പെട്ടത്. സ്ത്രീകളെയും കുട്ടികളെയും ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സമയം അയാൾ ചോദിച്ചത്. അതിനുശേഷം തങ്ങൾ താഴെ ഇറങ്ങി വന്ന് കീഴടങ്ങാമെന്നായിരുന്നു മറുപടി. ഈ ആവശ്യം അംഗീകരിക്കാൻ ആ ദ്വിഭാഷി സൈനിക കമാൻഡറെ പ്രേരിപ്പിച്ചു. എന്നാൽ ബിൻ ലാദൻ ഒരു സ്ത്രീയുടെ വേഷം ധരിച്ച് ഇരുട്ടിന്റെ മറവിൽ ഒരു പിക്കപ്പ് ട്രക്കിൽ രക്ഷപ്പെട്ടതായി ജോൺ കിരിയാക്കോ പറഞ്ഞു. പിന്നീട് വർഷങ്ങളോളം ബിൻ ലാദനെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. 2011-ൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ ലാദൻ ഒളിവിൽ കഴിയുന്ന സങ്കേതം US സൈന്യം കണ്ടെത്തി. നിരന്തരം നിരീക്ഷണം നടത്തി അത് ലാദനാണെന്ന് ഉറപ്പിച്ചു. പിന്നീട് കമാൻഡോ ഓപ്പറേഷനിലൂടെ ലാദനെ വധിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ US നിയന്ത്രണത്തിലായിരുന്നു എന്ന വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തി. കോടിക്കണക്കിന് ഡോളർ നൽകിയതിനെ തുടർന്ന് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ജനറൽ പർവേഷ് മുഷറഫാണ് ആണവായുധങ്ങളുടെ നിയന്ത്രണം യുഎസിന് നൽകിയത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം വലിയ അഴിമതിക്കാരാണെന്ന വെളിപ്പെടുത്തലും ജോൺ നടത്തി. പാകിസ്ഥാൻ സർക്കാരുമായുള്ള യുഎസിന്റെ ബന്ധം വളരെ നല്ലതായിരുന്നു. ആ സമയത്ത് ജനറൽ പർവേഷ് മുഷറഫായിരുന്നു ഭരണാധികാരി. ഞങ്ങൾ മുഷറഫിനെ വിലയ്ക്ക് വാങ്ങി. മുഷറഫിന് US ദശലക്ഷക്കണക്കിന് ഡോളറുകൾ നൽകി. സൈനിക സഹായമായും വികസന പ്രവർത്തനത്തിനായും പണം കൈമാറി. ആഴ്ചയിൽ നിരവധി തവണ US ഉദ്യോഗസ്ഥർ മുഷറഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം യുഎസിന് കൈമാറിയ വിവരം 2002-ലാണ് താൻ അറിഞ്ഞതെന്നും ഭീകരരുടെ കൈവശം ആണവായുധങ്ങൾ എത്തുമോ എന്ന് ഭയന്നായിരുന്നു നിയന്ത്രണം കൈമാറിയതെന്നും ജോൺ കുര്യാക്കോ പറഞ്ഞു.